Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് അനുവിൻ്റെ വീട്ടിലേക്ക് വന്നേക്കാണ്. ഇന്ന് നമ്മൾ രാവിലെ തന്നെ അനുവിൻ്റെ വീട്ടിലേക്ക് വന്നു കേട്ടോ. ഇന്ന് അനുവിൻ്റെ പിറന്നാളാണ്. സോ നമ്മൾ രാവിലെ തന്നെ ഇവിടേക്ക് വന്നു. പിന്നെ ഈ ഒരു സാധനം എന്ന് പറയുന്നത് ഞാൻ അനുവിന് ഗിഫ്റ്റ് കൊടുത്തതാണ്. ഇതിൻ്റെ അകത്തൊരു ഡയറി മിൽക്കും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഞാൻ കൊടുത്തു, അനു പൊട്ടിച്ചു. ഡയറി മിൽക്കൊക്കെ എല്ലാവർക്കും കൊടുത്ത് തിന്നു. അത് കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കേണ്ട ഓർമ്മ വന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആദുവിനെ കൊണ്ടൊരു ഹായ് പറയിപ്പിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് അവിടെ മൈക്ക് ഉണ്ടായിരുന്നു കേട്ടോ, മൈക്കും സ്പീക്കറിലാക്കിയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ആദുവിനെ ഞങ്ങൾ പാവാട ഇടിപ്പിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ അവൻ നല്ല ചിരിച്ചിട്ടൊക്കെയാണ് കയറി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ഇടാനും പറ്റുന്നില്ല എന്നില്ല, ടൈറ്റായിരുന്നു കേട്ടോ ഭയങ്കര. അതായത് അത്ര ടൈ അങ്ങനെയല്ല, ലൂസായിരുന്നു. അപ്പൊ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഭയങ്കര വിടർന്ന് നിൽക്കുന്ന ആ ഒരു പാവാടയാണ്. അങ്ങനെ ഞാൻ അത് വിടർത്തിക്കൊണ്ടിരിക്കുകയാണ് കൂടുതലായിട്ട് കേട്ടോ, കാണിക്കാൻ വേണ്ടിയിട്ട്. ആ അതിനങ്ങ് ചിരി വന്നിട്ട് പിന്നെ അവൻ്റെ അടുത്ത് വയറ് കാണിക്കടാ വയറ് കാണിക്കടാ പറഞ്ഞപ്പോൾ അവന് ചിരി വരികയാണ്. പിന്നെ അവൻ മൈക്കൊക്കെ ക്യാമറയ്ക്ക് കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചോറുണ്ണാനുള്ള സമയമായി. അപ്പോൾ അനുവിനെ ഇരുത്തി അച്ഛമ്മ വിളക്കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അനുവിനെ ഇരുത്തി പിന്നെ ഞങ്ങ ഞങ്ങളെല്ലാവരും ഇരുന്നു. ഞാനാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഞാൻ അത് കഴിഞ്ഞിട്ട് ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു എല്ലാവരും പോയിട്ടോ. അല്ല എല്ലാവരും പോയിന്നല്ല, കൈയൊക്കെ കഴുകിയിട്ട് എല്ലാവരും എണീറ്റു. അത് കഴിഞ്ഞിട്ട് ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ടെറസിൻ്റെ മേലേക്ക് പോയി. എന്നിട്ട് അവിടുന്ന് കുറേ ഇങ്ങനെ വീഡിയോയും ഫോട്ടോയും അങ്ങനെ ഇതൊക്കെ എടുത്തു കേട്ടോ. അപ്പം ഇതൊക്കെ അനു എടുത്തതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ മേലെ നിൽക്കുമ്പോൾ ആദ്യം സൈക്കിൾ ഓടിക്കുന്നുണ്ട്, ആദ്യം അവിടെ കുട പിടിച്ചിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. മഴ ഉണ്ടായിരുന്നില്ല, എന്നാലും ആദ്യം കുട പിടിച്ചിട്ടാണ് നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ എന്താ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ, എന്തൊക്കെയാ പറയുന്നുണ്ട്, എന്താണാവോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ റെഡിയായി. ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ റെഡി ആയിക്കണു. ഞങ്ങളൊക്കെ പിങ്കാണ് കേട്ടോ, ഏകദേശം ഒരു പിങ്ക് കളറാണ്. അങ്ങനെ അനു റെഡിയായി. ഞാൻ മേക്കപ്പ് ഇട്ടിട്ടില്ല, റെഡി ആവണം. അത് കഴിഞ്ഞപ്പോൾ കേക്ക് വന്നു. ഞാൻ മേക്കപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കേക്കൊക്കെ വന്നു. അപ്പോൾ കേക്ക് പൊട്ടിച്ച് നോക്കുകയാണ്. എന്താ കേക്കിൻ്റെ പേര്? ഒരു കേക്ക് പറഞ്ഞു കേട്ടോ, ചോക്കോ ട്രഫിൾ അല്ല, എന്തൊരു കേക്ക് പറഞ്ഞു, എന്താണാവോ. അങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കിട്ടുന്നുണ്ടായിരുന്നില്ല, ടേപ്പ് ഇങ്ങനെ ഒട്ടിച്ചിട്ട് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഫൈനലി ഇത് പൊട്ടിച്ചു. ഇത് എന്താ പറയുക, ഒരു പീനട്ട് കേക്ക് അല്ല, പീനട്ട് അല്ല, കോഫിയൊക്കെ ഉള്ള ഒരു കേക്കാണ് അങ്ങനെയാണ് തോന്നുന്നത് കേട്ടോ. കണ്ടോ, ഞങ്ങൾ എല്ലാവരും ഒരു പിങ്ക് പോലത്തെ ഒരു കളറാണ് ഏകദേശം. ഇങ്ങനെ ഞങ്ങൾ കേക്ക് മുറിക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ എല്ലാവരും കൈ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചേട്ടൻ മാത്രമാണ് ഇതില് എന്താ പറയുക ബ്ലാക്ക് ആയിട്ട് ഇട്ടിട്ടുള്ളത് കേട്ടോ. അങ്ങനെ മിഠായിയും ലഡുവും ഒക്കെ ചുറ്റോറം ഇങ്ങനെ ഇട്ട് വെച്ചിട്ടൊക്കെയായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ആദ്യം അവളെ അമ്മായിക്ക് കൊടുത്തു. അമ്മായി വെച്ചാൽ ഷാജുമാമനെ വിളിക്കായിരുന്നു.
ആജുമാവിന് കാണിച്ചു കൊടുക്കാൻ കേട്ടോ, അതാണ് ഫോൺ പിടിച്ച് നിൽക്കുന്നത്. അങ്ങനെ അമ്മായി തിരിച്ചും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചേട്ടന് കൊടുക്കാന്നൊക്കെയാണ് വിചാരിച്ചത്. ചേട്ടൻ എന്നിട്ട് വരുന്ന വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ആദുവിന് കൊടുത്തു. ആദു വെച്ചാൽ ആ കേക്ക് നോക്കിയിട്ട് നിൽക്കായിരുന്നു കേട്ടോ. അങ്ങനെ ആദുവിന് കൊടുത്തു, ആദിക്ക് കൊടുത്തു, ആദി തിരിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അമ്മ അമ്മച്ചേച്ചിക്ക് കൊടുത്തു, ആ അമ്മുച്ചേച്ചി തിരിച്ചും കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് തന്നു കേട്ടോ. ഞാനാണെങ്കിൽ വെയിറ്റിംഗ് ആയിരുന്നു. അപ്പൊ ഞാനും അങ്ങനെ തിരിച്ചു കൊടുത്തു. കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫുള്ള് എന്താ പറയുക, മത്ത് പിടിക്കുന്ന ആ ഒരു ഇതായിരുന്നു, ഭയങ്കര മധുരമായിരുന്നു കേട്ടോ. കഴിഞ്ഞിട്ട് അനു ചേട്ടന് കൊടുത്തു, ചേട്ടൻ അനുവിന് തിരിച്ചും കൊടുത്തു. എന്നിട്ട് ബാക്കിയുള്ള എല്ലാവർക്കും കൊടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇനി ആരാ വരുന്നേ? ആ അച്ചമ്മയ്ക്ക് കൊടുക്കാൻ പറഞ്ഞിട്ടോ. അച്ചമ്മ വരുന്നുണ്ട്. എന്താ പറയുക, കേക്ക് ഭയങ്കര ഇതായിരുന്നു, മധുരം ഇങ്ങനെ തലയ്ക്ക് പിടിച്ച ആ ഒരു ഇതായിരുന്നു. അങ്ങനെ അച്ചമ്മയ്ക്ക് കൊടുത്തു. പിന്നെ വേറെ ആരും ഇങ്ങനെ വരുന്നുണ്ടായിരുന്നില്ല, എല്ലാവരും ഫോൺ പിടിച്ച് നിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മ ചേട്ടൻ്റെ അടുത്ത് ഫോൺ പിടിച്ചു. എന്നിട്ട് ഇത് വല്യമ്മായി അനുവിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മ ആ അമ്മ ചേട്ടൻ്റെ അടുത്ത് ഫോൺ കൊടുത്തിട്ട് പോയി നിന്നു കേട്ടോ. അപ്പൊ അമ്മ പറഞ്ഞിട്ട് കേക്ക് ഇല്ലല്ലോ, കേക്ക് എടുക്ക്, വേറെ പീസ് എടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അനു വേറെ പീസ് മുറിച്ചു. പിന്നെ അമ്മ അത് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്, അമ്മയും തിന്നുന്നുണ്ട് കേട്ടോ. ആ അപ്പോഴാദിക്കും ആദൂനും കണ്ണ് നേരെ കേക്കിക്കൊക്കെയാണ്. കേക്ക് വേണമെന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞിട്ട് തുഷാരമേമ കൊടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുക്കല് വീഡിയോ എടുക്കലെന്ന് പറഞ്ഞാണ് കേട്ടോ. പക്ഷെ ചേട്ടൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അനുവിന്റെ മുഖത്തൊക്കെ കൊണ്ട് തേച്ചിട്ട് അപ്പൊ ആദൂവിന്റെയും തേച്ച് തന്നെ. അപ്പൊ ആദ്യം തുടങ്ങി തേക്കാല്. അങ്ങനെ എല്ലാവർക്കും മുറിച്ച് കൊടുത്ത് കൊടുത്തിട്ട് അവസാനം ഇത്രയായി. അതിൽ മിഠായി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, മേലെ മിഠായി. അത് ഇങ്ങനെ ഗൾഫ് മിഠായാന്ന് തോന്നുന്നു. അങ്ങനെ ഇതേ കേക്ക് തിന്നുന്നൊക്കെയാണ് കാണിക്കുന്നത്. കൈ ഫുള്ള് കേക്കാണ്. അങ്ങനെ എല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനും ആദ്യം കൂടി ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്. ഇതൊരു ഫോട്ടോ ഫ്രെയിമാണ് കേട്ടോ. അനുവിൻ്റെ ഇഷ്ടപ്പെട്ടൊരു ഫോട്ടോ ആണ്. അവൾക്ക് കുറെ ഇഷ്ടപ്പെട്ട ഫോട്ടോ ഉണ്ട്, എന്നാലും അതിലൊരു ഇഷ്ടപ്പെട്ടൊരു ഫോട്ടോ ആണ് ഫ്രെയിം ആക്കിയിട്ടുള്ള ഫ്രെയിം ആക്കിയിട്ടുള്ളത്. ഇത് അമ്മ വരുമ്പോൾ കൊടുന്നാണ് കേട്ടോ. കേക്ക് മുറി കഴിഞ്ഞിട്ടാണ് ഗിഫ്റ്റിന്റെ കാര്യം ഞങ്ങൾ ഓർത്തത് തന്നെ. വണ്ടിയിൽ വെച്ചേക്കായിരുന്നു കേട്ടോ അതും വേറെ. അങ്ങനെ അനു ഗിഫ്റ്റ് പൊട്ടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അനു അനുവിന് ഇഷ്ടമായി, നല്ല ഇഷ്ടമായിട്ടോ. കാര്യം കണ്ട അവള് കാണിച്ചു തരുന്നുണ്ട്. അവൾക്ക് നല്ല ഇഷ്ടമായിക്കോളും. അവള് കുറെ ഫോട്ടോയും വീഡിയോയും ഇങ്ങനെ കുറെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവളിങ്ങനെ പറഞ്ഞിട്ട് ആ കൊള്ളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും കാണിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളും കണ്ടിട്ടില്ല, അമ്മയാണ് ചെയ്തത് കേട്ടോ. അതുകൊണ്ട് അപ്പൊ ഇന്നത്തെ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.